എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ വിശ്വസിച്ച ഒരാൾക്ക് ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ രീതിയിൽ അതെടുക്കണം എന്നില്ല. ചിലർ നമുക്ക് തിരിച്ചടിക്കും, അല്ലെങ്കിൽ നമ്മളെ ചതിക്കും, അല്ലേ? ഏതെങ്കിലും രീതിയിലൊരു തിരിച്ചടി നമുക്കെന്തായാലും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ചിലരങ്ങനെയല്ല. നമ്മളാ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാം, ആ ഒരു നമ്മൾ സഹായിക്കാൻ കൊടുത്ത പണമായിക്കോട്ടെ അല്ലെങ്കിൽ സ്വർണ്ണമായിക്കോട്ടെ, അതിൻ്റെ മൂല്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ തിരിച്ച് തന്നേക്കാം. അപ്പോൾ മിക്കവാറുമുള്ള പ്രതിസന്ധികളിൽ ഒന്നാണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരാളെ സഹായിക്കാൻ നോക്കുമ്പോൾ നമുക്ക് പറ്റുന്ന അമളി, അല്ലേ? അപ്പോൾ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പണം ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ഭൂസ്വത്തുള്ളത് കൊണ്ടോ അല്ല നമ്മളൊരാളെ സഹായിക്കുന്നത്. അവരുടെ ആവശ്യം നമ്മൾക്കും ഇനി ഒരു പക്ഷേ ഈ ലോകത്ത് എല്ലാമുള്ള ആൾക്കും ഒരു എന്താ പറയുക, ഒരു സഹായം വന്നേക്കാം ഏതെങ്കിലും ഒരു രീതിയിൽ. അപ്പം അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം അപ്പം നമ്മൾ അവരെ സഹായിക്കുമ്പോൾ അവർ നമ്മൾക്ക് തിരിച്ച് തരുന്നത് ചിലപ്പോൾ എങ്ങനെയായിരിക്കും നമുക്കറിയില്ല. പക്ഷേ ആ സംഭവം നമ്മൾ കൊടുത്ത സാധനം നമുക്ക് തിരിച്ച് കിട്ടുന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അവരുടെ തൽക്കാലത്തെ രക്ഷയ്ക്ക് അവർ വിഷമിക്കാതെ അവർ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഒരാളെ സഹായിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. സഹായം അർഹിക്കുന്നവർക്ക് മാത്രം, അതായത് അവർക്ക് മാത്രം ചെയ്യുക. അല്ലാതെ അവരാ അവരാലെ വരുത്തി വെച്ച ഓരോ കാരണങ്ങൾക്ക് നമ്മളൊരിക്കലും ഒരു സഹായവും ചെയ്തു കൊടുക്കരുത്. അതായത് അത് നമ്മൾ പല രീതിയിലുണ്ട്. ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ മനഃപൂർവ്വം കടം വരുത്തി വെച്ചതായിരിക്കാം. ചിലപ്പം ചിലപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ സഹായിക്കാൻ പോകുന്ന ആരാ കഴിവതും സഹായിക്കരുത് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ സഹായിക്കുന്നവരെ കൂടെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുണ്ട്. ഇപ്പോൾ നമ്മുടെ പണമോ അല്ലെങ്കിൽ സ്വർണവും കൊടുത്തിട്ടായിരിക്കില്ല എപ്പോഴും ഒരു സഹായം, അല്ലേ? അതല്ലാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒരു അവർ ജോലിക്ക് പോകുമ്പോൾ അവരെ കുട്ടികളെ നോക്കുന്ന നോക്കാൻ ആളില്ല, ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് വിടാം. അപ്പം അങ്ങനെ ആയിരിക്കാം. പക്ഷേ ചിലപ്പോൾ നമുക്കതൊരു ഒരു തലവേദന പോലെ ആയിരിക്കാം. മേ ബി നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നമ്മുടെ കുട്ടികളെയും. അപ്പം നമ്മൾ എന്നിട്ടും അത് സഹിച്ച് ക്ഷമിച്ച് നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾക്ക് ഒരിക്കലും അവരോട് നോ പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യം നിങ്ങളും ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതിലാവും. അപ്പം അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്, നമ്മളിതൊക്കെ ചെയ്തു കൊടുത്തു പോകും. പക്ഷെ ചില സമയം നമ്മൾ ചിന്തിക്കും അത് വേണ്ടിയിരുന്നില്ല, ഇപ്പം കണ്ടില്ലേ നമ്മളെ പഴിയാക്കിയത് എന്നുള്ള രീതിയിൽ വരെ ആവും. അതുകൊണ്ട് സഹായം ചെയ്ത് കൊടുക്കരുത് എന്നല്ല, എല്ലാം നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് മാത്രം. ലൈഫ് ഒന്നേ ഉള്ളൂ, ഒരാളുടെ പഴിയും ഒരാളുടെ ഒന്നും നമുക്ക് വേണ്ട. നമ്മളുടെ നിലനിൽപ്പിന് നമ്മൾ തന്നെ എല്ലാം നോക്കണം എന്ന് കരുതി ആരെയും വെറുപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ ജീവിതം മുന്നോ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇത്രയും എൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നത്. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്. ഈ ഒരു ചാനലൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ അതൊന്നും അല്ല കേട്ടോ. ആക്ച്വലി ഈ ഒരു ചാനൽ തുടങ്ങാനുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, എനിക്ക് പേഴ്സണലി എനിക്ക് ദേവിയുമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചോ. കാര്യം എൻ്റെ പല കാര്യങ്ങളും, എന്നെ എന്തൊക്കെ പ്രതിസന്ധികൾ എനിക്ക് വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ എന്നെ ഒന്ന് താങ്ങായി തണലായി എന്നെ ചേർത്ത് പിടിച്ചത് എൻ്റെ വാരാഹി അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതെങ്ങനെയാണെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. എങ്കിൽ പോലും ഞാനത് ചെയ്തു. എന്താ പറയുക, പത്ത് പേരോട് ദേവിയുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരത് അറിഞ്ഞിട്ട് അവർക്കും നല്ലത് വന്നോട്ടെ എന്ന് മാത്രം ചിന്തിച്ച് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ ആ ചാനൽ ഇത്രയും വളർന്നു. അപ്പോൾ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ചാനലിൽ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഓരോ വീഡിയോസിലും വരുന്നുണ്ട്. അത് ശരിക്കും ഈ ചാനലിലെ ഈ വീഡിയോസ് കാണാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ദേവിയുടെ ആ ഒരു ബ്ലെസ്സിങ് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസാണ്, അല്ലെങ്കിൽ കമൻസാണ്, വീഡിയോസ് അല്ല സോറി കമൻസാണ് കൂടുതലും വരാറുള്ളത്. അത് ഞാൻ കുറേയൊക്കെ മാക്സിമം ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഈവൻ എൻ്റെ പ്രീവിയസ് വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും ശരിക്കും ഒരു ചുമ്മാതൊന്നും അല്ല കേട്ടോ. കാര്യം നമ്മൾ വിശ്വസിച്ചൊരു കാര്യം മുന്നോട്ട് പോവുകയാണെന്ന്, അല്ലെങ്കിൽ വിശ്വസിച്ചൊരു കാര്യം നമ്മൾ നടത്തിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു അത് എന്തായാലും അത് നമ്മൾ ജയിച്ചിരിക്കും. ആ ഒരു അത് വിജയം ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങളായാലും അതിന് വിശ്വാസം എന്നുള്ളതാണ് ഏറ്റവും മുന്നേ വേണ്ടത്. വിശ്വാസമില്ലാതെ നമ്മളൊരു കാര്യം ചെയ്തിട്ട് ഒരു പ്രയോജനവുമില്ല. അപ്പോൾ ഈ പ്രൊമോഷണൽ വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഇപ്പോഴല്ല കുറച്ച് മുന്നേ. അത് അവർക്കുള്ള തക്കതായ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വീഡിയോ കാണുമ്പോഴും പ്രൊമോഷണൽ വീഡിയോ എന്ന് മനസ്സിൽ ഉദിച്ചതുകൊണ്ട് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Because ഞാനിവിടെ പ്രൊമോഷണൽ വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നൊരൊറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എന്നോട് ചോദിച്ചിരുന്നു വരാഹി അമ്മയുടെ അമ്പലം എവിടെയാ.
അപ്പോൾ ഞാനത് എടുത്ത് പറയുകയും ചെയ്തു, പ്രൊമോഷണൽ വീഡിയോ അല്ല, ചോദിച്ചതിന് ഉത്തരമാണെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഞാൻ തിരുവനന്തപുരത്താണ്. അപ്പം എനിക്ക് ശ്രീ വരാഹി അല്ലെങ്കിൽ ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രമാണ് എൻ്റെ വീട്ടിനടുത്തുള്ളത്, പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത്. അതുകൊണ്ട് ഞാൻ അവിടെയാണ് പോകുന്നത്. ചോദിച്ചതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. വേറെ എറണാകുളത്തും പാലക്കാടും ഒക്കെയുണ്ട്. പിന്നെ അതുപോലെ സപ്തമാതാക്കളിൽ പ്രതിഷ്ഠയുള്ള സ്ഥലത്തൊക്കെ വാരാഹി അമ്മയുടെ പ്രതിഷ്ഠയുമുണ്ട്. അത് മിക്കവാറും എല്ലാ അമ്പലത്തിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് വാസ്തവമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം നമ്മൾ അബദ്ധത്തിൽ പോയി ചാടി അല്ലേ, അങ്ങനൊരു ഇത് വരുത്തണ്ടല്ലോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, കുറച്ച് വെയിറ്റിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എന്താ പറയുക, ഒരു വലിയ കാരണമായി മാറും. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് വാസ്തവം. വാരാഹി അമ്മയുടെ അമ്പലത്തിൽ ഒരുപാട് വഴിപാടും കാര്യങ്ങളുണ്ട്. അതിലൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രത്തിലെ മെയിനായിട്ട് രണ്ട് പ്രതിഷ്ഠ ദുർഗാദേവിയും വാരാഹി ദേവിയുമാണ്. ബാക്കിയുണ്ട് ചാമുണ്ടേശ്വരി, അയ്യപ്പൻ, അങ്ങനെ എല്ലാ വിഗ്രഹങ്ങളും ഉണ്ട്. പക്ഷെ മെയിനായിട്ട് വരുന്നത് ദുർഗാദേവിയും വാരാഹി അമ്മയുടെ പ്രതിഷ്ഠയുമാണ്. അപ്പോൾ ഈ രണ്ട് പ്രതിഷ്ഠകളിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗാദേവിയുടെ നടയിൽ നമ്മൾ വയ്ക്കുന്നത് നവദീപമാണ്. നവദീപം എന്ന് പറഞ്ഞാൽ ഒൻപത് ഇടിഞ്ഞിളിലെ വിളക്കാണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അതിൻ്റെ ഒൻപത് തിരി തെളിയിച്ചിട്ട് ഓക്കെ അത് നമ്മളവിടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓരോ സെറ്റായിട്ട് തരും. അപ്പോൾ അപ്പോൾ ഒരു സെറ്റ് ഒരു തട്ടത്തിലാണ് ഈ ഒൻപത് ദീപങ്ങൾ വരുന്നത്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ദുർഗാദേവിയുടെ നട നടയിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് മൂന്ന് തവണ ആരതി ഒഴിയും. എന്നിട്ട് അവിടുന്ന് ചുറ്റമ്പലം പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ് ഈ ആരതി ഒഴിയുന്നത് കേട്ടോ. എന്നിട്ടാണ് മൂന്ന് തവണ ആരതി ഒഴിഞ്ഞിട്ട് പുറത്തുനിന്ന് തന്നെ ആ ചുറ്റമ്പലം മൊത്തം ചുറ്റി ദുർഗാദേവിയുടെ നടയിൽ വന്നിട്ട് ഈ നവദീപം അമ്മയുടെ നടയിൽ സമർപ്പിക്കും. ഇതാണ് ദുർഗാദേവിയുടെ നടയിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇതുണ്ട്, നാളികേര ദീപമുണ്ട്. നാളികേര ദീപം അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് പോയി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ തരും. കാര്യം രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഓരോ ദേവിക്കുള്ളത് അങ്ങനെ ചെയ്തിട്ടാണ് പോ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കഴിഞ്ഞു. അടുത്തത് പോയിട്ട് നമ്മൾ ആ ബില്ല് കൊടുത്ത ആൾക്കറിയാം നമ്മൾ രണ്ടാമത് വരും എന്നറിയാം. അപ്പോൾ അതനുസരിച്ച് അവർ ചെന്നിട്ട് നാളികേര ദീപം എടുത്തിട്ട് അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് വാരാഹി അമ്മയുടെ നടയിൽ അല്ലെങ്കിൽ പഞ്ചമി ദേവിയുടെ നടയിൽ നമ്മൾ മൂന്ന് തവണ ആരതി ഒഴിഞ്ഞ് ചുറ്റമ്പലം മൊത്തം ചുറ്റി അമ്മയുടെ നടയിൽ, അതായത് വരാഹി അമ്മയുടെ നടയിൽ കൊണ്ട് സമർപ്പിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ അത്യുത്തമമാണ്. പറഞ്ഞ കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ദേവിയുടെ മുന്നിൽ പറഞ്ഞ കാര്യം നടന്നിരിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
ശരിക്കും നടക്കുന്നത്. പിന്നെ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ രോഗശമനം, അല്ലെങ്കിൽ തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, അപ്പം അവ അങ്ങനെ അതായത് ട്രാവൽ ചെയ്യാനും ബുദ്ധിമുട്ടുള്ള ആളുകളെയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ്. അപ്പം ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവർക്കും ട്രിവാൻഡ്രത്തേക്ക് വരാൻ ചിലപ്പോൾ ദൂരെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താ ചെയ്യുക, വീട്ടിൽ തന്നെ നിങ്ങൾക്ക് വിളക്ക് തെളിയിച്ചിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് നവദീപം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നാളികേര നാളികേര ദീപവും നിങ്ങൾക്ക് വയ്ക്കാം. നാളികേര ദീപം എങ്ങനെയാണ് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തേങ്ങ പൊളിച്ചിട്ട് അതിന് നമ്മൾ ഇത് വയ്ക്കുന്നത് ഇത് അരിയുടെ പുറത്താണ് കേട്ടോ. തട്ടത്തിൽ അരി നിരത്തിയിട്ട് അരളിപ്പൂവൊക്കെ ഉണ്ടാവും, പൂവൊക്കെ തെളിച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു തേങ്ങ പൊളിച്ച് രണ്ട് ഇതായിട്ട് വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ മഞ്ഞയും കുങ്കുമവും ചാർത്തി തേങ്ങയുടെ അരികിൽ ചാർത്തിയിട്ട് തിരി തെളിയിക്കും. അഞ്ച് തിരി ഒരു നാളികേരത്തിൽ അങ്ങനെയാണ് വെക്കുന്നത്. രണ്ട് നാളികേരത്തിലും അഞ്ച് തിരിയിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. നവദീപം സാധാരണ നമ്മളെ ഇടിഞ്ഞിലിൽ തട്ടത്തിനകത്ത് ഒൻപത് നവദീപം, അത് നമ്മൾ ദുർഗാദേവിക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാരണ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാലും കുഴപ്പമൊന്നുമില്ല, അതായാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പലർക്കും വഴിപാട് ഏതാണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ചോദിച്ചത് കൊണ്ട് കമൻറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളൊരു അത്ഭുതകരമായൊരു മന്ത്രമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് കുടുംബൈശ്വര്യം, അതുപോലെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക്, തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരാനും അതുപോലെ സാമ്പത്തിക ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. അപ്പോൾ അതേതാ മന്ത്രം നോക്കാം. ഇരുപത്തൊന്ന് തവണ അല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. അപ്പോൾ കൂടെ ജപിക്കുക. വീഡിയോ കംപ്ലീറ്റ് കാണാതെ തലയും വാലും കണ്ടിട്ട് എന്നോടൊരു കമൻറ്റ് ചെയ്യരുത് ദയവ് ചെയ്ത്. ഞാനത് പറയാൻ കാര്യം, മുഴുവനായിട്ട് കണ്ട ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പലരും വീഡിയോ കാണാതെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതിൽ പറഞ്ഞ കാര്യം അവർ വീണ്ടും ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുക ഇതെന്തുവാന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കംപ്ലീറ്റ് കാണുക. ഓക്കെ, കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. പിന്നെ ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കറക്റ്റ് സ്ഫുടതയോടുകൂടി അല്ലെങ്കിൽ തെറ്റ് കൂടാണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതാ മന്ത്രം എന്നുള്ളത് പറയാം. subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ. ഓം മഹാഘോരായ നമഃ. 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 ഓം മഹാഘോരായ നമഃ.
ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായേ നമഃ. ഓം മഹാഘോരായ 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 നമഃ.